Kalpana Kalpana യുടെ തന്നെ കരിയറിന് ചെറിയൊരു പാരമണിഞ്ഞോണ്ടിരിക്കുകയാണോ എന്ന്. കാരണം ഇങ്ങനെ സുന്ദരിയായിട്ടൊക്കെ വന്ന് മെലിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞാൽ അങ്ങനല്ലല്ലോ ഹാസ്യ താരങ്ങൾ വരേണ്ട.
നീ ഒന്നുകൂടെ പറ, ഉറക്കെ പറ, എനിക്ക് മതി കേട്ടോ.
സുന്ദരിയാണെന്നല്ലേ
ഇനി എന്ത് എൻ്റെ കുടുംബത്തിനെ ഒന്നടങ്കം ആക്ഷേപിച്ചാലും എനിക്ക് വിഷമമില്ല. ഈ സൗന്ദര്യം എൻ്റെ ജീവിതത്തിൽ ആരും അങ്ങനെ പറയാറില്ല എന്നെ നോക്കിയിട്ട്, പറഞ്ഞിട്ടില്ല.
സഹിക്കും ഇല്ലേ? ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല, പക്ഷെ ഇത്തവണ പറയാതെ പറ്റൂല.
തോന്നുന്നല്ലേ നിൻ്റെ ഗ്ലാമർ.
ആ, അങ്ങ് വല്ലാണ്ട് നല്ലോണം മെലിഞ്ഞ് എന്താ ഇത്?
ഞാൻ ഞാൻ ഡയറ്റൊക്കെ ചെയ്യാം. പണ്ടെല്ലാവരും പറയും എന്നോട് ഡയറ്റ് ചെയ്യണം, ആവശ്യമില്ലാതെ സ്വീറ്റ്സ് ഒന്നും കഴിക്കരുതെന്നൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നി സൗന്ദര്യമായിട്ട് നിന്ന് കളയാന്ന്.
ഉം. ഉം.
ഞാൻ പുതിയൊരു വ്യക്തിയുമായി, അതെ പുതിയൊരു വ്യക്തിയായി ഞാൻ ജീവിതം തുടങ്ങി.
വാശിയിലാണ്. പക്ഷെ സമ്മതിച്ചു. പക്ഷെ ഈ നമ്മുടെ ഇവിടെ ഒരു സങ്കല്പം ഉണ്ടല്ലോ, ഹാസ്യം, അത് സ്ത്രീകൾ ഹാസ്യം ചെയ്യുമ്പോൾ നല്ല ഗുണ്ടുമണി പോലെ ഇരിക്കണം.
അതെ, അത് കൊണ്ടുവന്ന ഞാനാ.
ആ
ആ വണ്ണമുള്ള കാരണം ഞാൻ ഈ പെരുവണ്ണാപുരത്തിൽ വന്ന ശേഷമാണ് ഈ മത്തങ്ങാ മുഖവും കൊണ്ട് പിന്നെ വരുമ്പോൾ കോമഡി വണ്ണ. കാരണം എല്ലാവരും എന്നെ കാണുമ്പോൾ പറയും അയ്യോ മെലിഞ്ഞോന്ന് ചോദിക്കും. ഞാൻ ഇത്ര വണ്ണമായി, ഇതൊക്കെ എന്നെ എന്നെ അറിയാം.
ആ പണ്ടേ മെലിഞ്ഞാണല്ലോ.
കാരണം മെലിഞ്ഞാ, കാരണം ഫിലിമി വണ്ണം അല്ല, ഇത്രയും മെലിഞ്ഞാലേ കുറച്ചെങ്കിലും തോന്നും.
പക്ഷെ ഇത്ര മെലിഞ്ഞിട്ടല്ല, അത്രയ്ക്കൊന്നും പറയണ്ട. ഓക്കെ.
കാരണം ഓൾറെഡി ഞാൻ കുറച്ച് വണ്ണം വെച്ചിരുന്നതുകൊണ്ട് ഡബിളായിട്ട് തോന്നുമായിരുന്നു. അതുകൊണ്ട് ഞാൻ കരുതി കൂട്ടി നിൽക്കുക
അപ്പം പണ്ട് Kalpana എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ചിന്ന വീടിനകത്ത് എൻ്റെ റോള് നന്നാക്കാനായിട്ട് രാവിലെ മുതൽ സ്വീറ്റ്സും നെയ്യെല്ലാം കഴിച്ച് തടിച്ചെന്ന്.
ആണ്.
അപ്പം ഈ രാവിലെ മുതൽ കഴിക്കാതെ ഇരുന്നും അല്ലാതെ മെലിയുന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢോദ്ദേശം ഉണ്ടോ?
കൂടുതൽ ദോഷമൊന്നുമില്ല. ഒരു നായികയൊക്കെ ആയാൽ കൊള്ളാന്നുണ്ട്, നായികയായാൽ കൊള്ളാന്നൊക്കെ ഉണ്ട്.
ചുമ്മാ ചുമ്മാ പറയേ. അപ്പം നായിക പൃഥ്വിരാജ് മുതലായവരുടെ കൂടെ
പൃഥ്വിരാജ് അങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ കൂടെ മാത്രം. ആ പൃഥ്വിരാജ്, പിന്നെ ജിഷ്ണു അങ്ങനെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ, ജയസൂര്യ.
ജിഷ്ണുവിന് വേണമെങ്കിൽ നമ്മൾ നമുക്ക് അങ്ങനെയൊന്നുമില്ല,
അപ്പോൾ ജിഷ്ണുവിന് വേണമെങ്കിൽ അത്രയേ ഉള്ളൂ. അതെ, നമുക്കങ്ങനെ ആവശ്യമില്ല, അവർക്കൊക്കെ വേണമെങ്കിൽ കൂടെ അഭിനയിക്കാം നായികയായിട്ട്, അത്രയേ ഉള്ളൂ
അഭിനയിക്കാനുള്ളൊരു ഇതുണ്ട്. Kalpana, ഇപ്പോൾ Kalpana യോട് നമ്മുടെ ഇവിടുത്തെ ഈ സ്ത്രീകൾക്ക് പൊതുവെ ഹാസ്യം എന്ന് പറഞ്ഞൊരു വികാരം വളരെ കുറവാണെന്ന് പറയുന്നത്. എന്ത് വളരെ തമാശയൊക്കെ പറഞ്ഞാലും പൊതുവെ അവസാനം നമ്മൾ തമാശ ആയിരുന്നു കേട്ടോ എന്ന് പറയേണ്ട ഒരു അങ്ങനെ ഒരു അത് Kalpana യോടൊക്കെ സംസാരിക്കുമ്പോൾ തോന്നിയിട്ടില്ല, ചിലപ്പോൾ തോന്നിയിട്ടുണ്ട് കേട്ടോ.
എന്ന് പറ. ഇതൊക്കെ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെ സാധനം നമ്മൾ തോന്നും ചില ആൾക്കാർ,
നമ്മൾ തമാശ പറഞ്ഞിട്ടേ നമ്മൾ അവർ ഗൗരവമായിട്ടൊക്കെ എടുത്തുകളെ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ Kalpana?
ചിലവരല്ലേ. അതെന്തെന്ന് വെച്ചാൽ ഇതാ ഞാൻ നോക്കിയിട്ട് നമ്മുടെ ഇപ്പം ഇന്ന് വരുന്ന നമ്മുടെ ഫീൽഡ് എടുക്കുക, എനിക്ക് അവരുമായിട്ടാണല്ലോ ഫ്രണ്ട്സ്.
ഓക്കെ, ആ
ഇപ്പം നമ്മളെ തമ്മിലൊരു ബന്ധം വിട്ട് കഴിഞ്ഞാൽ അപൂർവം. ഇപ്പം എൻ്റെ എൻ്റെ ഒരു തന്നെ എൻ്റെ സർക്കിളിലുള്ളവരൊക്കെ ഭയങ്കര സെൻസ് ഉള്ളവരാണ്.
ഓക്കെ
നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഇന്ന് ഫീൽഡിൽ വന്നിരിക്കുന്ന എല്ലാ ചെറിയ പിള്ളേരാണെങ്കിൽ പോലും നമ്മളൊന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ അവർക്ക് എടുക്കാനറിയാം.
ഓക്കെ,
ചില ലേഡീസിന് എന്താണെന്ന് വെച്ചാൽ ഈ കുഴപ്പം, ഈ ഉള്ളിൽ കോമഡി അറിയാമെങ്കിൽ പോലും ഇവരുടെ വിചാരം നമ്മളിപ്പോൾ പുരുഷന്മാരെ പോലൊരു പൊതുമധ്യത്തിലൊരു സ്ത്രീ കഴിച്ചെന്ന് പറയാനൊക്കില്ല.
എന്തോ പോലെയാണ് അവരെ ഇൻസൾട്ട് ചെയ്തതാകുമോ എന്ന് തോന്നുമോ?
ഇപ്പം എന്തോ കാരണം നമ്മളിപ്പോൾ ആ അതാണ് ഇപ്പോൾ ഒരു പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയും പരദൂഷണവും നമ്മളെയാണ് പറയുന്നത്. സത്യം നമുക്ക് സ്വരദൂഷണമാണ്.
ആ
നമ്മൾ അടക്കി പറയും, ആ പോന്ന പെണ്ണിൻ്റെ സാരി കൊള്ളാം കേട്ടോ. ഇത് കേൾക്കുന്ന ഗീതയും പറയും ശരിയാ, ഇത് എവിടുന്ന് വാങ്ങിച്ചെന്ന് തോന്നുന്നു.
ഏ
ഞാൻ അടക്കി പറയുന്നതിന് ഗീത എന്തിനടക്കി പറയണം? അപ്പം നമുക്ക് സ്വരദൂഷണമാണ് സത്യത്തിൽ. പരദൂഷണത്തിൽ പ്രിയ പുരുഷന്മാരാട്ടോ, എന്തും ആ പുരുഷന്മാരാ.
എന്നിട്ട് പറ.
കാരണം അവരുടെ ഒരു ടേബിളിൽ നമ്മളിപ്പോൾ നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് എന്നിരിക്കട്ടെ, ഈ ആണുങ്ങളൊക്കെ കൂടെ ഒരിടത്ത് നമ്മളിവിടെ, ഇവർ പറയുന്നത് നമുക്ക് മൊത്തം നമുക്ക് ചിന്തിക്കാനൊക്കില്ല.
മൊത്തം ചൂഷണമാണ്.
ഇവിടെ ഇരിക്കുന്ന നമ്മളെക്കുറിച്ചുമൊക്കെ ആയിരിക്കും അവർ പറയുന്നത്. പക്ഷെ അവർക്ക് എണീറ്റ് നിന്ന് അഭിനയിച്ച് കാണിച്ചൊക്കെ പറയും, എന്നിട്ട് അവൾ അങ്ങനെ അവൾ മറ്റേതാ മറിച്ചതെന്നൊക്കെ പറയും. പക്ഷെ നമുക്കങ്ങനെ ഒരാണ് അങ്ങനെയാണെന്ന് പറയാൻ തോന്നൂല. അത് സ്ത്രീ സഹജമായ ഒരു ഉൾവലിയലാണത്.
ഓക്കെ,
ഒരു കണക്കിന് നോക്കിയാൽ സ്ത്രീകൾ അത്രത്തോളം വേണ്ടാന്നാണ് ഞാൻ പറയണത് കേട്ടോ.
എന്ത്?
സ്ത്രീ സ്ത്രീയുടേതായ ആ സഹജമായ ഒരു ലജ്ജയും തീർച്ചയായിട്ടും അതൊരു പെണ്ണിന് വേണം.
ഓക്കെ, ഒരു ശാലീനതയും ഭംഗിയൊക്കെ ആയിട്ട് നിന്നാൽ മതി. പക്ഷെ എന്നാലും ഇപ്പൊ Kalpana ഇത് പറയുമ്പോഴും പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പം ഒരു കോമഡി സീൻ, കോമഡി അടൂർ ഭാസി എന്നങ്ങ് എഴുതിയിട്ടിട്ട് ഭാസിച്ചേട്ടൻ തന്നെ എഴുതി.
ആ ആ
അപ്പൊ സ്ത്രീകൾക്കിടയിൽ എന്താ അങ്ങനെ ഒരു ടാലന്റഡ് ഒരാൾ ഉയർന്നു വരാത്തത്?
എന്ന് തോന്നുന്നത് എനിക്ക്
Kalpana യ്ക്ക് അങ്ങനെ ചെയ്തിട്ടുണ്ടോ? അതായത് കോമഡി Kalpana എന്ന് എഴുതിയ Kalpana യ്ക്ക് അങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല. കാരണം ഇന്നത്തെ നമ്മുടെ അന്നത്തെ കാലഘട്ടത്തിൽ റൈറ്റേഴ്സ് അങ്ങനെ എഴുതി വിടും. കാരണം ഭാസി സാറിനൊക്കെയുള്ള അന്നത്തെ ഒരുപാട് പണ്ടത്തെ ഇ വി കൃഷ്ണപിള്ള സാർ അവരുടെയൊക്കെ ഒരു ഫാമിലി പാരമ്പര്യമുണ്ട്. ഇന്ന് വരുന്ന ഇപ്പോൾ പെണ്ണുങ്ങൾക്ക് എന്തുകൊണ്ടില്ലെന്ന് ചോദിച്ചാൽ നമുക്ക് അത്രത്തോളം ഈ ലോകപരിചയം ഇല്ലാത്തതുകൊണ്ടാ കുഴപ്പം വരണേ. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്കത് വരൂല. ഇപ്പോൾ പൊതുവേ സിനിമയിൽ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് എഴുതിയതിൻ്റെ കുറച്ചൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഡയലോഗ് ഞാൻ മാറ്റി ആർക്കും കുഴപ്പമില്ല.
ആഹാ
എന്തെങ്കിലും അപ്പോഴത്തെ, കാരണം അവർക്കറിയാം ചില നാട്ടിൽ പറയുന്ന സ്ലാങ്ങും എത്രയോ ക്യാരക്ടേഴ്സ് ഞാൻ സ്പോട്ടിൽ പോയി തിരുവനന്തപുരം ആക്കിയിട്ടുണ്ട്, തിരുവനന്തപുരം ഭാഷയൊക്കെ ആക്കിയിട്ടുണ്ട്.
ആഹാ
അപ്പം അങ്ങനെ വിടും എന്നല്ലാതെ കറക്റ്റ് അവർ എഴുതി തരും. പിന്നെ പുരുഷന്മാർക്കതല്ല, ഒരുപാട് അറിവുകൾ, ഒരുപാട് ഇപ്പോൾ ഒരു കള്ള് ഷാപ്പ്, അവരവിടെ പോയി നിന്ന് പലതരം മദ്യപിക്കുന്ന പലതരം ജനങ്ങളുടെ മാനറിസം അറിയാം, ഷൂട്ടിംഗ് സ്ഥലത്തറിയാം.
ഓക്കെ.
നമ്മൾ സ്ത്രീകൾ അത്രയും ശ്രദ്ധിക്കാറില്ലല്ലോ. പക്ഷെ വർക്ക് കഴിഞ്ഞു, നമ്മൾ ദൂരെ മാറി വല്ല പെണ്ണുങ്ങളുമായിട്ടിരുന്ന് സംസാരിച്ചു തിരിച്ചു പോന്നു.
പ്രത്യേകിച്ചും താരം ഒരു ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ കൂടെ നടന്നു.
നിരീക്ഷണം നമുക്ക് കുറവാണെന്ന് ഞാൻ പറയാം. നമുക്ക് നമ്മുടെ വീട്ടിനെ ചുറ്റിപ്പറ്റിയുള്ള ചിന്തയാണ് കൂടുതലും. പുരുഷന്മാർക്കില്ലെന്നല്ല, എന്നാലും അവർക്കൊരു ഫ്രണ്ട്സിനെ കണ്ടാൽ അവർ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യും. നമുക്കതില്ല. നമുക്കിയോ കുഞ്ഞിനെന്തായോ, ഒന്ന് സ്കൂളിൽ പോയി കാണുമോ, ഓ വീട്ടിലെന്തായോ, ഫോൺ വന്ന് ഇവർ കറണ്ട് ബില്ലടച്ച്, ഏതെല്ലാം ചിന്തയാണ് നമ്മുടെ മനസ്സിൽ പോണേ.
ഓക്കെ, ആ ആ ആ പിന്നെ ഇങ്ങനെ നിരീക്ഷിച്ചോണ്ടിരിക്കാൻ അധികം നമ്മൾ മെനക്കെടാറില്ല.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് അത് ആ മെനക്കെടാറില്ല. അതുകൊണ്ടായിരിക്കാം അങ്ങനെ. പിന്നെ
കുറെ സ്ത്രീകൾ കുറച്ചങ്ങ് സെൽഫ് സെന്റേഡ് ആവുന്നുണ്ട് നമ്മുടെ സമൂഹത്തിന്റെ ഒരു സെറ്റപ്പിൽ അല്ലേ?
ആവും, അതെ അതെ, സെറ്റപ്പ് മാത്രമല്ല, നമ്മൾ ബേസിക് നമ്മൾ സ്ത്രീകൾ വളരുന്ന സിറ്റുവേഷൻ അതാണ്. നമ്മളെ കുഞ്ഞിനെ വളർത്തുന്നത് എങ്ങനല്ലേ, പെണ്ണാണ്. പിന്നെ ഒരു കണക്കിന് കറക്റ്റാണ്. ഇപ്പം ഞാൻ ചോദിക്കുന്നൊരു നൂറ് പവനും ഇട്ടും കൊണ്ടൊരു പുരുഷൻ, ഞാൻ കുറേ ആലോചിച്ചു, നമ്മൾ പുരുഷന്മാർക്കൊപ്പം എത്താൻ മെൻ്റലി നമുക്ക് പറ്റും. ഞാൻ നോക്കിയിട്ട് ബേസിക് പുരുഷന്മാർ വളരെ പെട്ടെന്നൊരു കാര്യത്തിന് തളരും. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കൊച്ചിനൊരു അസുഖം എന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്കും ഇതെന്താവും, നീ കൊണ്ടുപോ നീ കൊണ്ടുപോ, ഞാൻ വരുന്നില്ല.
സ്ത്രീകൾ പക്ഷേ അല്ല, നീ പോവല്ലേ, കൊച്ചിന് പനിയുണ്ടേ, ഇവിടെ ഇരിക്ക്.
ഇപ്പം അതാ പറയണേ. കാരണം കുഞ്ഞിനെ ഒരു ഇഞ്ച ഒരു ഇഞ്ചക്ഷൻ കൊടുത്താൽ അത് കണ്ടു നിൽക്കാനുള്ള കെൽപ്പ് ഒരു അച്ഛനില്ല, ഒരു അമ്മയ്ക്കുണ്ടത് ഇല്ലേ?
അതെ അതെ.
അപ്പം അതിൽ നിന്ന് പുരുഷന്മാർ ബേസിക് ഞാൻ പഠിച്ചോളാം, അവർ വളരെ മനസ്സുകൊണ്ട് സഹനശക്തി അവർക്ക് വളരെ കുറവാണ്. അപ്പോൾ ഈ സ്ത്രീയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സ്ത്രീ ലൈഫിൽ ബൈ ബർത്തേ തൊണ്ടി സാധനമോ, അതിന് ഏത് സ്ത്രീ പറഞ്ഞാലും ഞാൻ സമ്മതിക്കൂല. കാരണം ഇപ്പോൾ ഒരു ഒരു പുരുഷനും ഒരു ഒരു പെണ്ണ് വൈകിട്ട് കോളേജിൽ പോയിട്ട് ആറ് മണി കഴിഞ്ഞ് വന്നില്ലെങ്കിൽ അവിടെ ദേഹത്തൊരു തരുമ്പ് സ്വർണം വേണ്ട. പക്ഷെ അവളെ നമുക്ക് അവൾ വീട്ടിൽ എത്തിന് നമുക്ക് ഭയമാണ്. കാരണം അവൾ ബേസിക് ഈ സ്വർണത്തിനേക്കാളും വാല്യൂ ഉള്ളൊരു സ്ത്രീയാണ് അവൾ.
ടെൻഷനാ.
നേരെ മറിച്ച് നൂറ്റി പത്ത് പവനും കൊണ്ടൊരു അതേ പ്രായത്തിൽ പയ്യൻ പോട്ടെ, നമുക്ക് സ്വർണത്തിനെ ഉദ്ദേശിച്ചേ പേടിയുള്ളൂ.
അവനെവിടെ?
എവിടെ പോയാലും അവൻ്റെ ഈ നൂറ് പവൻ സ്വർണം കൊണ്ട് അതെടുത്ത് വല്ലവനും കൊല്ലുവോ? പെണ്ണിൻ്റെ കയ്യിൽ ഒന്നും വേണ്ട, പക്ഷെ പെണ്ണിനെ എന്തിനു ഭയക്കുന്നു? അപ്പം ബൈ ബർത്ത് നമ്മൾ ജനിച്ചിരിക്കുന്ന അങ്ങനെയാണ്. നമ്മൾ കോമഡിയിലാണ് തുടങ്ങിയത്.
ഓക്കെ.
അപ്പം ഇതൊക്കെ കൊണ്ടായിരിക്കാം.